ഫുട്ബോൾ ടൂർണമെന്റ് ആവേശമാകുന്നു ചാലിശ്ശേരിയിൽ മുലയംപറമ്പത്തുകാവ് ക്ഷേത്ര മൈതാനത്ത് ചാലിശ്ശേരി ഒരുക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് കായികപ്രേമികളായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ആവേശമാവുകയാണ് പുരുഷന്മാർ മാത്രം കാഴ്ചക്കാരായിരുന്ന ഫുട്ബോൾ ടൂർണമെന്റിന് സ്ത്രീകൾ ഉൾപ്പെടെ കുടുംബമായാണ് ചാലിശ്ശേരിയിലെ മൈതാനത്തേക്ക് കാൽപന്തുകളി കാണാൻ ആളുകൾ എത്തുന്നത് ഫുട്ബുക്ക് റെസ്റ്റോറന്റ് പെരുമ്പലാവ് നൽകുന്ന വിന്നേഴ്സ് ട്രോഫിക്കും ഇസ ഗോൾഡൻ ഡയമണ്ട് കൂട്ടനാട് നൽകുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടി ഞായറാഴ്ച നടന്ന മത്സരത്തിൽ ഉഷ എഫ് സി തൃശൂരും എഫ് സി കൊണ്ടോട്ടിയും തമ്മിൽ ഏറ്റുമുട്ടി ഒന്ന് ഒന്ന് സമനില പാലിച്ച മത്സരം എക്സ്ട്രാ സമയത്തും സമനിലയായി ഷൂട്ടൌട്ടിലൂടെ എഫ് സി കൊണ്ടോട്ടി വിജയിച്ചു ഇരു കായിക പ്രേമികൾ മികച്ച പിന്തുണയാണ് തിങ്കളാഴ്ച രാത്രി നടക്കുന്ന മത്സരത്തിൽ കഴിഞ്ഞ വർഷം ചാമ്പ്യന്മാരായി സ്വർണക്കപ്പ് നേടിയ ഷിഫ മഞ്ചേരിയും ഉദയപറമ്പിൽ പീടികയും ഏറ്റുമുട്ടും മെയ് മൂന്ന് വെള്ളിയാഴ്ച മുതൽ കേരളത്തിലെ മികച്ച ടീമുകൾ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിക്കുന്നതോടെ കായിക ആവേശം വാനോളമുയരും പാലക്കാട് തൃശൂർ മലപ്പുറം ജില്ലകളിൽ നിന്നായി ആയിരങ്ങളാണ് രാത്രിയിൽ ക്ഷേത്ര മൈതാനത്തേക്ക് ഒഴുകിയെത്തുന്നത് കായികരംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന മാർവൽ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ജനശ്രദ്ധ നേടിയ സഹയാത്ര ചാരിറ്റബിൾ സൊസൈറ്റിയും സംയുക്തമായാണ് ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത് ടൂർണമെന്റിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും കായികരംഗത്തെ വളർച്ചയ്ക്കു വേണ്ടിയുമാണ് വിനിയോഗിക്കുന്നത് െന്റിന് ചെയർമാൻ വി ബാലകൃഷ്ണൻ കൺവീനർ എം എം അഹമ്മദുണ്ണി ട്രഷറർ ജ്യോതിദേവ് എന്നിവരടങ്ങുന്ന സംഘാടക സമിതിയാണ് നേതൃത്വം നൽകുന്നത് പെണ്ണു കുതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി